നമസ്കാരം. കേരളത്തിൽ ബി ജെ പിക്ക് വലിയ തോതിൽ വളർച്ചയുണ്ടാകുന്നു എന്നുള്ളത് കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പോടുകൂടിയാണ് സി പി എമ്മിനും അല്ലെങ്കിൽ ഇടത് മുന്നണിക്കും സർക്കാരിനുമൊക്കെ ബോധ്യമായത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ തന്ത്രപ്രധാന മേഖലകളിലൊക്കെ ഒരു രഹസ്യ വിഭാഗത്തെ നിയോഗിക്കുക എന്ന ഒരു രീതിയിലേക്ക് സി പി എം ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത്തരത്തിൽ ഈ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് അനുസരിച്ച്, കേരളത്തിലെ വളർച്ചയ്ക്ക് അനുസരിച്ച് കേരളത്തിലെ പല സേനകളിലും ബി ജെ പിയുടെ ആളുകൾ ഉണ്ട് എന്നുള്ള വാർത്തയും ഇപ്പോൾ സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സി പി എമ്മിന് ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് കേരള പോലീസ് തന്നെയാണ്. കേരള പോലീസിൽ നിന്നും വലിയ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ പല രേഖകളും പല വാർത്തകളുമൊക്കെ ബി ജെ പി പ്രവർത്തകർക്കും അതുപോലെ തന്നെ ബി ജെ പി നേതാക്കളിലേക്കുമൊക്കെ ഒഴുകിയെത്തുന്നു എന്നുള്ള ധാരണ ഇപ്പോൾ സർക്കാരിന് ബലം പിടിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം കഴിഞ്ഞ ദിവസം പിന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് camp office C P M പ്രവർത്തകർ ആക്രമിച്ചിരുന്നു, ബോർഡ് നശിപ്പിച്ചിരുന്നു. അതിന് പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തുകയുണ്ടായി. ആ പ്രതിഷേധ പ്രകടനം അല്ലെങ്കിൽ പ്രതിഷേധ സമരത്തിന് നേതൃത്വം ചുക്കാൻ വഹിച്ചത് ബി ജെ പിയുടെ ഏറ്റവും ശക്തിയായ നേതാവ് എന്നിപ്പോൾ വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ വീട്ടിൽ നിന്നിറങ്ങുന്നതിന് മുൻപ് ഒരു രഹസ്യ സന്ദേശം ശോഭാ സുരേന്ദ്രൻ എത്തുകയുണ്ടായി എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ പിന്നീട് തൃശ്ശൂരിൽ നടന്ന പൊതു സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു, അല്ലെങ്കിൽ ആ വാർത്ത ജനങ്ങളിലേക്ക് പകർന്നു. അതായത് താൻ പുറപ്പെടുന്നതിന് മുൻപായി കേരള പോലീസിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ തനിക്ക് ഒരു രഹസ്യം സന്ദേശം അയച്ചിരുന്നു. അതിങ്ങനെയാണ്: നിങ്ങൾക്ക് അവിടെ വലിയ തോതിലുള്ള ആക്രമണം നിങ്ങളുടെ നേരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെവിക്ക് വേദനയോ പനിയോ ഉണ്ടെങ്കിൽ മുൻനിരയിൽ നിൽക്കാൻ പാടില്ല എന്നുള്ള ഒരു സന്ദേശമായിരുന്നു ആ അന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ പങ്കുവച്ചത് എന്നാണ് ഇപ്പോൾ ആ പ്രകടനത്തിന് ആ സമ്മേളനത്തിൽ പിന്നെ ഈ ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയത്. അതോടുകൂടി ആരാണ് ഈ കേരള പോലീസിലെ ബി ജെ പിക്ക് രഹസ്യ വാർത്തകൾ നൽകുന്നത് എന്നറിയുന്നതിന് വേണ്ടിയുള്ള ഒരു അന്വേഷണം ഇപ്പോൾ രഹസ്യ വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു ആ രഹസ്യം വാർത്ത കൊടുത്ത ആളെക്കുറിച്ചുള്ള വിവരം ലഭിച്ചില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ ഈ പോലീസ് സേനയിൽ ഇത്ര രഹസ്യ വാർത്തകൾ നൽകുന്ന ആളുകൾ കോൺഗ്രസിലും സി പി എമ്മിലുമായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ബി ജെ പിയിൽ ഇത്തരത്തിലുള്ള ആളുകൾ ശക്തി പ്രാപി പ്രാപിക്കുന്നു എന്നുള്ള തിരിച്ചറിവാണ് സേനയെ കുറച്ചുകൂടി കരുതലിൽ നിർത്തുക അല്ലെങ്കിൽ ആ ഒരു സംശയത്തിന് നിഴലിൽ നിർത്തുക എന്ന ഒരു ദൗത്യത്തിലേക്ക് ഇപ്പോൾ സി പി എമ്മും സർക്കാരും മാറിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ള ദൗത്യമാണ് ഇപ്പോൾ ഒരു രഹസ്യ വിഭാഗത്തിനായി നൽകിയിരിക്കുന്നത്. ഇതിനായി പ്രത്യേക ഒരു വിഭാഗം തന്നെ അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള വാർത്തയും ഈ മാധ്യമം നൽകിയിരുന്നു. എന്നാൽ അതുപോലെ തന്നെ പിന്നെ ഈ സി പി എം ഒരു ആളെ തേടിയുള്ള ഒരു അന്വേഷണം ബി ജെ പിയും ഇപ്പോൾ നടത്തുന്നുണ്ട്. പോലീസ് സേനയിൽ പിന്നെ ഇത്തരത്തിലുള്ള ഒരാൾ പിന്നെ സി ബി ജെ പിയുടെ ഒരു നേതാവിനെ അതിക്രൂരമായി തൃശ്ശൂരിലെ പരിപാടിയിൽ മർദ്ദിച്ചിരുന്നു. അയാളെ തേടിയുള്ള ചില രഹസ്യ വിഭാ രഹസ്യ അന്വേഷണമാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും നടക്കുന്നതെന്നാണ് അറിയുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു ആളെന്ന് പറയുമ്പോൾ ജില്ലാ ബി ജെ പിയുടെ പിന്നെ സി പി എമ്മിൻ്റെ ഓഫീസിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ചിൽ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിൻ്റെ തലയ്ക്കടിച്ച ഒരു പോലീസുകാരനെ പോലീസുകാരൻ ആര് എന്നുള്ളതിൻ്റെ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. മാസ്ക് അണിഞ്ഞ ഒരു പോലീസുകാരനാണ് എന്നത് കൃത്യമായി മനസ്സിലായിരുന്നു. ആ എന്നാൽ ആ ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ അപ്പോൾ ബി ജെ പിയുടെ പ്രവർത്തകർക്കോ നേതാക്കൾക്കോ കഴിഞ്ഞില്ല. അതാരാണ് എന്ന് കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമമാണ് ബി ജെ പിയുടെ ഭാഗത്ത് ഇപ്പോൾ നടക്കുന്നത്. അതാരാണ് എന്ന് കണ്ടെത്താനും കഴിഞ്ഞില്ല. അങ്ങനെ പോലീസ് സേനയിൽ ഇപ്പോൾ ഇപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ രാഷ്ട്രീയവൽക്കരണം നടക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായി ഇതൊക്കെ മാറുന്നു എന്ന് വേണമെങ്കിൽ അറിയാം. പിന്നെ കോൺഗ്രസിൻ്റെ റാലി നടക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക്, കോൺഗ്രസിൻ്റെ നേതാക്കൾക്കൊക്കെ രഹസ്യ വാർത്തകൾ ചോർത്തി കൊടുക്കുന്ന കോൺഗ്രസിൻ്റെ ആളുകൾ, കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ വിശ്വസ്തരായ ആളുകൾ ഈ പോലീസ് സേനയിലുണ്ട്. അതുപോലെ തന്നെ സി പി എം പരിപാടി നടക്കുമ്പോൾ സി പി എമ്മിൻ്റെ ആളുകൾക്ക്, സി പി എമ്മിൻ്റെ നേതാക്കൾക്ക് ഒക്കെ വാർത്തകൾ ചോർന്നു കൊടുക്ക ചോർത്തി കൊടുക്കുന്ന, പോലീസ് സേനയിലെ വാർത്തകൾ ചോർത്തി കൊടുക്കുന്ന ആളുകൾ ഇപ്പോൾ പോലീസ് സേനയിലുണ്ട്. അതിന് ഒപ്പം തന്നെ ഇപ്പോൾ ബി ജെ പിയിലും അത്തരം അത്തരത്തിലുള്ള ഒരു സേനാ വിഭാഗം വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ സി പി എമ്മിനും അതുപോലെ തന്നെ സർക്കാരിനും വലിയ തലവേദനയായിരിക്കുന്നത്. അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് കൃത്യമായ പണിഷ്മെൻറ്റ് നൽകുക എന്നത് തന്നെയാണ് ഇപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നും വ്യക്തമാണ്.